ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ watermelon വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ ഈ watermelon pudding എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ watermelon pudding തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒന്നര കപ്പ് അളവിൽ watermelon ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ടൊന്ന് വെക്കാം. ഇനി നമ്മുടെ watermelon തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള കോൺഫ്ലോർ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കാൽ കപ്പ് അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് അളവിൽ watermelon ജ്യൂസ് കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ കോൺഫ്ലോർ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ള watermelon ജ്യൂസിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ watermelon ജ്യൂസൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം ഫ്ലെയിം ഒന്ന് ലോയിലോട്ടാക്കിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലോർ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലോർ ഒഴിച്ചതിന് ശേഷം നമുക്ക് കൈയെടുക്കാതെ തന്നെ ഒരു അഞ്ച് മിനിറ്റോളം ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കോൺഫ്ലോർ ഒഴിച്ചു കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്നൊന്ന് തിക്കായി വരും. കുറച്ചൊന്ന് തിക്കായി വരുന്ന സമയത്ത് നമുക്ക് പിന്നെ ഹൈ ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് നല്ലതുപോലെ തന്നെ കൈയെടുക്കാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് ഹൈയിലോട്ട് ആക്കിയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നാല് സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന വാട്ടർമെലണിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരണം. ആ ഒരു പരുവം വരേക്ക് നമുക്ക് കൈയെടുക്കാതെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കാം. ഇപ്പം നമ്മുടെ watermelon ജ്യൂസൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറച്ചൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം ആകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഏത് പാത്രത്തിലാണോ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഒഴിക്കേണ്ടത് ആ പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കുഞ്ഞ് ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു watermelon ചൂടോട് കൂടിയിട്ട് തന്നെ ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ രണ്ട് ബൗളിലും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. റൂം ടെമ്പറേച്ചറിലൊന്ന് ആയതിനു ശേഷം നമുക്കൊരു അരമണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച് എടുക്കാം. ഇപ്പം ഞാൻ അരമണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്കും നമുക്കിത് താനേ ഈ ഒരു ബൗളിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരും. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള watermelon pudding റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വാട്ടർമെലണിൻ്റെ സീസണാണിപ്പോൾ. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.